പറന്നിറങ്ങുന്ന സ്വർണ്ണ ചിറകുള്ള ഇലകൾ കണ്ടപ്പോൾ എത്ര സുന്ദരം. വണ്ടിയൊന്ന് നിർത്തി അതിൻ്റെ ചോട്ടിൽ ചെന്ന് നോക്കി. നിറയെ സ്വർണ്ണ ഇലകൾ. ഇലകളുടെ ഉടമസ്ഥൻ മറ്റാരുമല്ല, ഒരു റബ്ബറാണ്. ആലുവ മധുര റോഡിൽ വണ്ണപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വാസം. ഞാൻ വസിക്കുന്ന സ്ഥലം ഒടിയപാറ എന്ന് പറയും. പുറകിൽ വലിയ വനമാണ്, മുൻപിൽ നാലടി നടന്നാൽ ആഞ്ഞിലി വനവും. എൻ്റെ ചുവട്ടിൽ നിന്ന് നോക്കിയാൽ ഗോൾഡൻ ഫ്ലവേഴ്സും. ഈ സ്വർണ്ണപ്പൂക്കളുടെ പുറകിലാണ് ആനമലയുടെ അടിസ്ഥാനമായ ബ്ലൂ റോക്ക്. വളരെ കടുപ്പമേറിയ നിറവ്യത്യാസമുള്ള പാറക്കെട്ടുകളാണ് അത്, വലിയ പാറകളാണ്. ആലുവ മധുര റോട്ടിൽ പോകുമ്പോൾ വണ്ണപ്പുറം മുതൽ ഇടുക്കി വരെ കാണുന്ന സുന്ദരമായ സുന്ദരമായ കാഴ്ചകൾ. വരൂ വരൂ ഇടുക്കി, നീയൊരു സുന്ദരിയാണ്. കാടും മേടും വെള്ളച്ചാട്ടവും എല്ലാം കൊണ്ട് സുന്ദരി. നിന്നെ കാണാൻ വർഷക്കാലത്ത് ഞാൻ വരാം. എന്തൊരു സൗന്ദര്യം.